നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi versus Ronaldo myth video സീരീസിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ കടക്കുന്നത്. എല്ലാ വീഡിയോകളുടെയും തുടക്കത്തിൽ പറയുന്ന പോലെ ഇങ്ങനെ മിത്തുകൾ പ്രചരിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. രണ്ട് മഹാരഥന്മാർ ഒന്നര പതിറ്റാണ്ടിലധികം കാലം ഫുട്ബോൾ ലോകത്തിങ്ങനെ വിരാജിക്കുമ്പോൾ അവരുമായി ബന്ധപ്പെട്ട കഥകൾ ഒരുപാട് പൊങ്ങി വരും. അത് ഉള്ളതുമുണ്ടാകും, ഇല്ലാത്തതുമുണ്ടാകും, രണ്ടും കൂടി മിക്സായും വരും. അപ്പോൾ അതിൽ നമ്മൾ ചില വളരെ പ്രൊമിനൻ്റായിട്ടിങ്ങനെ പടർന്നു പിടിക്കുന്ന അല്ലെങ്കിൽ അത് ശരിയാണെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന കുറേ മിത്തുകൾ അതെടുത്ത് പരിശോധിക്കുന്നൊരു വീഡിയോ സീരീസാണിത്. 3 എപ്പിസോഡുകൾ ഓൾറെഡി കഴിഞ്ഞു. ഈ നാലാമത്തെ എപ്പിസോഡിൽ നമ്മൾ പരിശോധിക്കുന്നത് Messi scored 16 goals in 4 games in 2012-13 before his injury. പരിക്കിന് മുമ്പ് 2012-13 സീസണിൽ Lionel Messi 4 കളികളിൽ നിന്ന് 16 ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ പ്രചരിക്കുന്നൊരു മിത്തുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്ന ഒന്നാണ്. എസ്പെഷ്യലി ടിക്ടോക്കിലൊക്കെ. നമ്മുടെ നാട്ടിൽ ടിക്ടോക്ക് നിരോധിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ സഹോദരങ്ങൾ വിദേശ നാടുകളിലൊക്കെയുണ്ട്. അവർക്കൊക്കെ ഒരു പക്ഷേ ഈ ഒരു വീഡിയോ കാണാൻ കഴിഞ്ഞിട്ടുണ്ടാകും. Messi 16 ഗോളുകൾ 2012-13 4 കളികളിൽ നിന്ന് അടിച്ചു കൂട്ടി എന്ന തരത്തിലുള്ളൊരു വീഡിയോ. യഥാർത്ഥത്തിൽ ഇത് ഒരു ഫേക്ക് ഇമേജ് വെച്ചുകൊണ്ട് വരുന്നതാണ്. 4 matches 16 goals എന്ന് പറഞ്ഞുകൊണ്ട് എന്താണിത് സംഭവിച്ചതെന്ന് നോക്കാം. പക്ഷെ യഥാർത്ഥത്തിൽ ഈ ഫാക്റ്റ് എടുത്ത് നോക്കിയാൽ ഈ മിത്തിനേക്കാൾ ഒരുപാട് ദൂരെയൊന്നുമല്ല. 16 ഗോൾ അടിച്ചിട്ടില്ലെങ്കിലും അതിൻ്റെ തൊട്ടടുത്തൊക്കെ അദ്ദേഹം അടിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. Messi ഒരിക്കലും 4 ഗെയിമുകളിൽ നിന്ന് 16 ഗോളുകൾ നേടിയിട്ടില്ല. നോക്കുക, 4 കളികളിൽ നിന്ന് 4 ഗോളുകൾ, 4 goals in 4 consecutive games. ഓ, അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത കണക്കായിരിക്കും. പക്ഷേ Messi യുടെ യഥാർത്ഥത്തിലുള്ള കണക്കെന്താണ് ആ ഒരു കാലഘട്ടത്തിൽ? 2012 ഫെബ്രുവരി മാർച്ച് കാലഘട്ടത്തിൽ Lionel Messi 4 കളികളിൽ നിന്ന് അടിച്ചിട്ടുള്ള ഗോളുകളുടെ എണ്ണം ഒന്ന് നോക്കുക. അതിലൊരു കളി വലൻസിയക്കെതിരെയായിരുന്നു. 5-1 ബാഴ്സലോണ വിജയിച്ച മത്സരം. ആ മത്സരത്തിൽ Lionel Messi അടിച്ചു കൂട്ടിയിട്ടുള്ളത് 4 ഗോളുകളാണ്. തൊട്ടടുത്ത മത്സരം 26/2/2012 നടക്കുന്ന മത്സരം. ആ മത്സരത്തിൽ Lionel Messi അടിച്ചു കൂട്ടിയിട്ടുള്ളത് അടിച്ചത് ഒരു ഗോളാണ്. Atletico Madrid versus FC Barcelona. അപ്പോൾ രണ്ടാമത്തെ കളിയിൽ ഒരു ഗോളേ ഉള്ളൂ. തന്നെ അടുത്ത കളി Argentina വേഴ്സസ് സ്വിറ്റ്സർലൻഡ് മത്സരം, ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മത്സരം, 29/2/2012. Leo Messi ഹാട്രിക്കാണ് നേടിയത്. 3-1 Argentina വിജയിച്ച മത്സരം, Messi യുടെ വക ഹാട്രിക്. അടുത്ത കളി യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ റൗണ്ട് ഓഫ് 16 സെക്കൻഡ് ലെഗ് മത്സരം, ബാഴ്സലോണ വേഴ്സസ് ബയർ ലെവർക്യൂസൻ മത്സരം, 7-1 FC Barcelona വിജയിച്ച മത്സരം. ഈ കളി നടക്കുന്നത് 7/3/2012. അന്നത്തെ ദിവസം Leo Messi അടിച്ചു കൂട്ടിയത് 5 ഗോളുകളാണ്. സോ ഈ 4 കളികളിൽ ആദ്യ കളിയിൽ 4 ഗോളുകൾ, അടുത്ത കളിയിൽ 1 ഗോള്, അടുത്ത കളിയിൽ 3 ഗോള്, അടുത്ത കളിയിൽ 5 ഗോള്. അപ്പം Lionel Messi ഈ കളികൾ മാത്രം എടുക്കുക, ഇതിൽ നിന്ന് അടിച്ചു കൂട്ടിയുള്ള 13 ഗോളുകളാണ്. അപ്പം 4 കളികളിൽ നിന്ന് 13 ഗോളുകൾ, 4 കൺസിക്യൂട്ടീവ് ഗെയിമുകളിൽ നിന്ന് 13 ഗോളുകൾ Lionel Messi അടിച്ചിട്ടുണ്ട്. അതാണ് യാഥാർത്ഥ്യം. 4 കളികൾ 16 ഗോളുകൾ എന്നുള്ളത് മിത്താണ്. പക്ഷേ ഇത് തന്നെ വലിയൊരു കണക്കാണ് എന്ന കാര്യം മനസ്സിലാക്കി വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.